SSLC അല്ലെങ്കിൽ +2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഉയർന്ന ശമ്പളത്തിൽ ഒരു വിദേശ ജോലിയാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത്? എങ്കിൽ തീർച്ചയായും കണ്ണൂർ Nadukani യിലുള്ള HAM ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരൂ. വിദേശത്ത് നൂറുകണക്കിന് തൊഴിൽ സാധ്യതകളുള്ള Crane Operator, Forklift Operator, AC Technician തുടങ്ങി നിരവധി കോഴ്സുകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അന്താരാഷ്ട്ര നിലവാരമുള്ള ഇൻസ്ട്രക്ടർമാരുടെ സേവനം, ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള ക്ലാസ് റൂം സൗകര്യങ്ങൾ, സിമുലേറ്റർ ട്രെയിനിംഗ് ഫെസിലിറ്റീസ്, അഡ്വാൻസ്ഡ് ടെക്നോളജിയിലുള്ള സാനി ക്രെയിൻ പ്രാക്ടിക്കൽസ്, വിദഗ്ധ പാനലിന്റെ നേതൃത്വത്തിലുള്ള മോക്ക് ഇന്റർവ്യൂകൾ, വിദേശ കമ്പനികളിലേക്കുള്ള പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, കൂടാതെ സോഫ്റ്റ് സ്കിൽ ട്രെയിനിംഗ് തുടങ്ങിയവ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നു. കഴിഞ്ഞ ബാച്ചിൽ നിന്നും സൗദി അറേബ്യയിലുള്ള NBTC എന്ന കമ്പനിയിലേക്കുള്ള പ്ലേസ്മെന്റ് ഞങ്ങളുടെ വിജയ വഴിയിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി HAM ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.